ചേച്ചിയും സാറും ലവ് മാരേജ് ആയിരുന്നു. അവരുടെ ചേച്ചി ആണോ?
ഞങ്ങൾ അറിഞ്ഞുള്ള കല്യാണമായിരുന്നു, സ്നേഹിച്ചുള്ള കല്യാണമായിരുന്നു.
അതാ ഒന്ന് എങ്ങനെ അന്നത്തെ കാലത്തല്ലോ ആണോ?
നിങ്ങളെപ്പോലെ തന്നെ, നിങ്ങളുടെ കാര്യത്തിൽ തന്നെ.
അത് കുറച്ചുകൂടെ ന്യൂ ജനറേഷൻ, ഇത് കുറച്ചുകൂടെ മൂത്തല്ലേ? അന്നേരം പറഞ്ഞ അന്നത്തെ ലവ്,
പക്ഷെ അന്നത്തെ ന്യൂ ജനറേഷൻ, അന്നത്തെ
അന്നത്തെ പ്രണയത്തെ കുറിച്ചൊന്ന് പറഞ്ഞുതരൂ.
അല്ല, അങ്ങനെ പ്രണയം എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും ഒരേ സംഘടനയിൽ പ്രവർത്തിച്ചിരുന്ന ആൾക്കാരായിരുന്നു,
അല്പം വെള്ളം കുടിക്കട്ടെ.
SFIയിൽ.
ആ,
അങ്ങനെ കണ്ടു ഇഷ്ടപ്പെട്ടു, ചോദിച്ചു. അങ്ങനെ നേരിട്ട് വന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്, ഇങ്ങനെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ, ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
അപ്പൊ ചേച്ചി എന്നാ പറഞ്ഞു? ഉടനെ മറുപടി പറഞ്ഞാ അത് 2 ദിവസം കഴിഞ്ഞ് പറഞ്ഞു.
അല്ല എനിക്ക് വിരോധമില്ല, പക്ഷേ എനിക്ക് എൻ്റെ വീട്ടുകാരുടെ അടുത്ത് ചോദിക്കണം, എന്നാലേ പറ്റുള്ളൂ. ഞാൻ നേരെ വീട്ടുകാരുടെ അടുത്ത് പോയി സംസാരിച്ചു. അവർ ബേബിയായിട്ട് സംസാരിച്ചു
അപ്പം വിവാഹ ചടങ്ങുകളൊക്കെ എങ്ങനെയായിരുന്നു? ഇതേമാതിരി മോൻ്റെ
ഇവിടെ തിരുവനന്തപുരത്ത് വെച്ച് പിന്നെ AK Hasan Marakkar Vivekananda hall എന്നൊക്കെ പറയുന്നത്,
Hasan Marakkar ഹാളിൽ.
ഹസൻ മറിക്കാറാണ്.
അവിടെ ഒരു പാർട്ടി സഖാക്കളുടെ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു. പാർട്ടിയുടെ നേതാക്കന്മാരെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ പരസ്പരം മാലയിട്ടു.
അപ്പൊ എങ്ങനെയാ? ചുമ്മാ മാലയിട്ടു?
എല്ലാം കൂടെ ഒരു 250 രൂപയെ ആകെ ചിലവായിട്ടുള്ളൂ. ഹാൾ വാടകയും മാലയുടെ. അപ്പോൾ ചിലർ നിങ്ങൾ നാരങ്ങ വെള്ളം മറ്റോ കൊടുക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു 5 മിനിറ്റ് കൊണ്ടെല്ലാം കഴിയും. അപ്പം നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടിയല്ലേ ഇവിടെ ആളുകൾ വരുന്നത്, അത് കഴിഞ്ഞാൽ ഉടനെ പോയി അവർക്ക് നാരങ്ങ വെള്ളമോ ബിരിയാണി എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയായിരുന്നു വിവാഹം.
സിമ്പിൾ ആസ് അല്ലേ? അതാ. പിന്നെ ശരിക്കും സാറിന്റെ നാട് കൊല്ലത്തല്ലേ? ശരിക്കും അവിടെ ഒരുപാട് മുതലാളിമാരുണ്ട്, ഒരുപാട് മുതലാളിമാരുണ്ട്, പക്ഷെ അതേപോലെ തൊഴിലാളികളും ഉണ്ട്. പിന്നെ ഈ സ്ഥലത്ത് നിന്ന് സാറിനെ രാഷ്ട്രീയക്കാരനായിട്ട് രൂപപ്പെടുത്തുന്നത് കൊല്ലം ജില്ലയിലാണ്. അത് ആ നാട് സാറിന് എന്തോരം സഹായിച്ചിട്ടുണ്ട് ടു ബീങ് എ politician?
ഞാനിവിടെ പിന്നെ പ്രാക്കുളം NSS സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അപ്പം ആ സമയത്ത് ഈ പറഞ്ഞ പോലെ കയർ തൊഴിലാളികളുടെ സംഘടനയും അവരുടെ സമരങ്ങളുമൊക്കെ ഈ തൃക്കരുവ എന്ന് പറയുന്ന പ്രദേശത്ത് വളരെ ശക്തമായിരുന്നു. അന്നവിടെ TV Sthanudevan എന്ന് പറഞ്ഞിട്ട് കയർ തൊഴിലാളി സംഘടനയുടെ നേതാവുണ്ട്. പിന്നെ MG Dhanapalan ചെത്തൊഴിലാളി യൂണിയൻ്റെയും ട്രേഡ് യൂണിയൻ രംഗത്തെ നേതാവാണ്. രാമാനുജ പണിക്കർ, നമ്മുടെ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന വിക്രമൻ, ഇപ്പോഴും സഖാവുണ്ട്, ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട സഖാവാണ്, പാർട്ടിയുടെ അവിടുത്തെ പക്ഷേ സെക്രട്ടറിയാണ്. ഇവരാണ് പാർട്ടിയിലേക്ക് വിദ്യാർത്ഥി സംഘടന, അന്ന് കേരള സ്റ്റുഡൻസ് ഫെഡറേഷനാണ്, SFI രൂപം കൊണ്ടിട്ടില്ല, 1970-ന് മുമ്പാണ്. അപ്പോൾ വിദ്യാർത്ഥി സംഘടനയെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അന്ന് KSF തെരഞ്ഞെടുപ്പിലെല്ലാം തോക്കുന്ന സംഘടനയാണ്. അപ്പോൾ ഞാനവിടെ സ്കൂളിൽ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് തോറ്റിട്ടുണ്ട്. പക്ഷേ അങ്ങനെ KSFൻ്റെ ഭാഗമായി ഇന്ന് തോൽക്കുന്നതും ഒരു സമരമാണ്. അപ്പോൾ തോക്കുന്നതിനകത്ത് കുറച്ചിലില്ല.
ഓക്കെ
ഞാൻ കൊല്ലം SN കോളേജിൽ വന്ന് പ്രീ ഡിഗ്രിക്ക് ചേരുമ്പോഴും അന്നവിടെ വിദ്യാർത്ഥി ഫെഡറേഷൻ തോറ്റുകൊണ്ടിരിക്കുന്ന സംഘടനയാണ്. പക്ഷെ ഞങ്ങളുടെ ടീം തോക്കുകയും ചെയ്തു, തൊട്ടടുത്ത വർഷം ജയിക്കുകയും ചെയ്തു.
ഓക്കെ.
അപ്പോൾ വൈകുന്നേരങ്ങളിൽ പലപ്പോഴും വീട്ടിൽ പോകുന്നതിന് പകരം പാർട്ടി ഓഫീസിലാണ് പോവുക. കമ്മിറ്റികളൊക്കെ ഉണ്ടാവും രാത്രി വൈകുന്നത് വരെ. അത് കഴിഞ്ഞാൽ പാർട്ടി ഓഫീസ് തന്നെ നിലത്തൊരു പായെല്ലാം വിരിച്ചു അവിടെ കിടക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു സ്വാഭാവികമായി അങ്ങ് സംഭവിച്ചതാണ് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനമാകുക എന്നുള്ള കാര്യം. അതിൽ അടിയന്തരാവസ്ഥയും ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്.
ചേച്ചിയും SFI പ്രവർത്തകയൊക്കെ ആയിരുന്നില്ലേ? ഇപ്പൊ കല്യാണത്തിന് ശേഷം ഒക്കെ ചേച്ചി ഇപ്പോഴും രാഷ്ട്രീയമായിട്ടുണ്ടോ അതോ കംപ്ലീറ്റ്ലി ഹൗസ് വൈഫ് ആണോ?
അല്ല, ഞാൻ പാർട്ടി മെമ്പറാണ്. ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഇതേപോലത്തെ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ കുടുംബിനിയാണ്.
ഓക്കെ, അപ്പൊ ചേച്ചി രാഷ്ട്രീയമായിട്ട് അങ്ങനെ സോഷ്യൽ ഇഷ്യൂസസ് അങ്ങനെയൊന്നുമില്ല?
തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്.
അങ്ങനെ ഇഷ്യൂ വൈസ് ഞാൻ പിന്നെ പാർട്ടി പരിപാടികൾക്കൊക്കെ പോവാറുണ്ട്.
ഓക്കെ ചേച്ചി, ഇപ്പൊ സാർ കയറി വന്ന സമയത്ത് പറഞ്ഞല്ലോ ഇപ്പം സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കണം, പക്ഷെ സ്ത്രീകൾക്ക് നേരെയാണ് ഏറ്റവും കൂടുതൽ ആക്രമണമെന്ന് പറഞ്ഞു. ബീങ് എ സോഷ്യൽ ആളെന്ന രീതിയിൽ ചേച്ചിക്ക് അങ്ങനെ ഇപ്പൊ നമ്മുടെ പത്രങ്ങളിലും അല്ലാതെ തന്നെ ഇഷ്ടംപോലെ വാർത്തകൾ കേൾക്കുന്നുണ്ട്. ബീങ് എ വിമൻ ചേച്ചിക്ക് എന്നതേലും അതിനെതിരായിട്ട് ചെയ്യണമെന്നോ എന്തെങ്കിലും തോന്നിയിട്ടില്ലേ ചേച്ചി?
കുഞ്ഞുങ്ങളെ വീട്ടിൽ നിന്ന് തന്നെ ബോധവൽക്കരിക്കണം. ആൺകുട്ടികളെ ആയാലും ശരി, പെൺകുട്ടികളെ ആയാലും ശരി. ഈ സമൂഹം മാറ്റപ്പെടണം എന്നുണ്ടെങ്കിൽ സംഘടനകളും കുടുംബങ്ങളും മാതാപിതാക്കളും അധ്യാപകരും ഒരുമിച്ച് പ്രവർത്തിച്ചാലേ പറ്റുള്ളൂ. കുഞ്ഞുങ്ങളെ ബോധവൽക്കരിക്കണം. ഇപ്പം ക്രൈം നടക്കണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്രിമിനൽ ടെൻഡൻസി ഉള്ള ആളുടെ മാനസിക സ്ഥിതി പിന്നെ അതെല്ലാം നമ്മൾ അസസ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് വരുത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ സമൂഹം തന്നെ പിന്നെ ഇത് ചെയ്യാം, എന്താ ആ അതെ.
ബോധവൽക്കരിക്കണം. അല്ലാതെ നമുക്ക് ഇതിന് മേലെ ഒന്നും ചെയ്യാനൊക്കെയല്ലേ ചേച്ചി? ഒരു കറക്റ്റ് പണിഷ്മെന്റ് കൊടുത്താലല്ലേ സർ? ഇപ്പം ഞാൻ പറയുന്നത് തന്നെ ഇപ്പം സൂര്യൻ ഉദിക്കുന്ന സമയത്ത് തന്നെ ഒരു തെറ്റുണ്ടായ അത് അസ്തമിക്കുന്നതിന് മുൻപേ ഒരു ശിക്ഷ കൊടുക്കേണ്ടതായിരിക്കണം ഒരു ഭരണകൂടം അല്ലേ സർ?
അതിൽ യാതൊരു സംശയവുമില്ല. ഈ ശിക്ഷ ഒരു ഡിറ്ററൻ്റ്, ഇത്തരം കുറ്റകൃത്യങ്ങൾ നടക്കുന്നത് തടയാൻ കുറ്റവാളികളെ കൃത്യമായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിച്ച് നിയമപ്രക്രിയയിലൂടെ അവർക്ക് വൈകാതെ ശിക്ഷ കൊടുക്കുന്നത്, മാതൃകാപരമായ ശിക്ഷ കൊടുക്കുന്നത് കുറ്റങ്ങൾ വ്യാപിക്കുന്നത് തടയുന്നതിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കും എന്നുള്ളത് പൊതുവിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, ഇത്തരം കേസുകൾ വിചാരണ ചെയ്യാൻ പ്രത്യേക കോടതികൾ വേണം, അതിവേഗ കോടതികൾ വേണം എന്നെല്ലാമുള്ള ആവശ്യം ഉയർന്നു വരുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷേ അതേസമയം നമ്മളിതിൻ്റെ ചില പശ്ചാത്തലം, ഇപ്പോൾ ബെറ്റി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, കുറ്റവാളികൾ എങ്ങനെ രൂപമെടുക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിന് വളരെ ലളിതമായൊരു ചോദ്യം നമ്മൾ നമ്മളോട് ചോദിച്ചാൽ മതി.
ഏതെങ്കിലും ഒരു കുഞ്ഞ് കുറ്റവാളിയായിട്ട് പിറന്നു വീഴുന്നുണ്ടോ?
ഇല്ല ഇല്ല, സാഹചര്യങ്ങൾ.
ഇല്ലല്ലോ. കുറ്റവാളികളെ മുഴുവൻ സൃഷ്ടിക്കുന്നത് സമൂഹമാണ്, നമ്മളെല്ലാം കൂടിയാണ്.
അതെ,
പ്രത്യക്ഷത്തിൽ നമ്മളെല്ലാം കൂടിയെന്ന് പറഞ്ഞ് നമ്മൾ ആ കുറ്റം സ്വയം ഏറ്റെടുക്കുന്നത് അഭികാമ്യമാണോ എന്നൊക്കെയുള്ള ചോദ്യം പ്രസക്തമാണെങ്കിൽ പോലും, അപ്പം സാമൂഹ്യ ചുറ്റുപാടുകൾ, ഇപ്പോൾ പാവങ്ങളെന്ന് പറയുന്ന പിന്നെ വിക്ടർ ഹ്യൂഗോവിൻ്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള നോവൽ, ഇതിഹാസ നോവൽ, അതിലെല്ലാം പ്രതിപാദിക്കുന്ന ഒരു മെഴുതിരിക്കാലെടുത്തുകൊണ്ട് പോയി അയാളെ പിടിച്ച് പിന്നെ കൊണ്ടുവരികയാണ് മെത്രാൻ്റെ അടുത്ത്. അപ്പോൾ മെത്രാൻ പറയുന്നത്, അയ്യോ ഞാൻ കൊടുത്തതാണത്, ഒരെണ്ണം രണ്ടെണ്ണം കൊടുത്തിരുന്നു, ഒരെണ്ണം ഇവിടെ മറന്നു വെച്ചു പോയി എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ മാനസാന്തരപ്പെടുത്തുന്നൊരു സമീപനമുണ്ട്. ആ കുറ്റവാളിയെ സ്വയം തിരിച്ചറിയാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നൊരു സമീപനമുണ്ട്. ഇത് സമൂഹത്തിന് കൂട്ടായിട്ട് ചെയ്യാൻ കഴിയുന്നുണ്ടോ? രണ്ട്, ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന കുറ്റകൃത്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന അന്തരീക്ഷം, ഇതെല്ലാം കുറ്റവാളികളെ ന്യായീകരിക്കാനേ അല്ല ഞാനീ പറയുന്നത്.
മനസ്സിലായി.
എങ്ങനെ കുറ്റവാളികൾ ഉണ്ടാവുന്നു എന്നുള്ളത് നമ്മൾ കാണണം. അതേസമയം ഇന്നത്തെ നിലയിൽ കുറ്റകൃത്യങ്ങൾക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം, അതിന് അതിവേഗത്തിൽ ആ ശിക്ഷ കൊടുക്കാൻ കഴിയണം. ഇത് രണ്ടും കൂടി വേണം.
അതെ,
ഭരണപരമായ ഇടപെടലും വേണം, വിദ്യാഭ്യാസവും ബോധവൽക്കരണവും. സമൂഹത്തെ സംസ്കാര സമ്പന്നമായൊരു സമൂഹമായിട്ട് മാറ്റാൻ കഴിയണം. എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും തൊഴിൽ, എല്ലാവർക്കും അന്തസ്സായി ജീവിക്കാൻ കഴിയുന്നൊരു സാഹചര്യം.
തീർച്ചയായിട്ടും
അങ്ങനെ വരുമ്പോൾ ഈ കുറ്റകൃത്യങ്ങളുടെ വലിയൊരു ശതമാനം, അതിന് ഏറ്റവും നല്ല ഉദാഹരണം സ്കാൻഡിനേവിയൻ രാജ്യങ്ങളാണ്. ഇന്നിപ്പോൾ എത്രയോ പഠനങ്ങൾ അതിനെക്കുറിച്ച് വരുന്നു. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ ഒരു തരം സോഷ്യലിസമാണ്, ഒരു തരം സോഷ്യലിസം എന്നാണ് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. അതിനെക്കുറിച്ച് വിമർശനങ്ങളുമുണ്ട്. പക്ഷേ അവിടെ സ്ഥാപിക്കാൻ കഴിഞ്ഞ വെൽഫെയർ സ്റ്റേറ്റ്, ക്ഷേമരാഷ്ട്രം, അതിൻ്റെ ഭാഗമായി കുറ്റകൃത്യങ്ങൾ അവിടെ തുലവും കുറവാണ്. ഇതെല്ലാം നമ്മൾ പഠിക്കണം ഈ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യും.
സർ. അതേപോലെ തന്നെ ഇപ്പൊ പെൺകുട്ടികൾക്ക് പോലും പെൺകുട്ടിയായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ അതിന് വിദ്യാഭ്യാസം കൊടുക്കണ്ട അങ്ങനെയൊക്കെ പറഞ്ഞ് തള്ളിപ്പെടാറുണ്ട് ആ കുട്ടിക്ക്. ആ കുട്ടിക്ക് ശരിക്കും പറഞ്ഞാൽ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് ഗവൺമെന്റ് വൈസ് എന്തെങ്കിലും ആ കുട്ടിക്ക് ഒരു ഹെൽപ്പ് ചെയ്യാൻ, അറ്റ്ലീസ്റ്റ് ഒരു 1 ലക്ഷം രൂപ അങ്ങനെ ആ കുട്ടിയുടെ പേരിൽ തന്നെ ഡെപ്പോസിറ്റ് കൊടുത്ത് അതിൻ്റെ ലൈഫ് ലോങ് പഠിക്കാനുള്ളതും കല്യാണം കഴിക്കാനുള്ളതും എല്ലാം അതിന് ആവില്ലേ? അങ്ങനെയൊക്കെ ഹെൽപ്പ് ഗവൺമെന്റിന് ചെയ്യാനൊക്കില്ലേ?
ഗവൺമെൻറ് അത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന ആനിയുടെ അഭിപ്രായത്തോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്. വിശേഷിച്ച് സ്ത്രീയാണെന്നുള്ളത് കൊണ്ട് മാത്രം യാതൊരു ന്യായവുമില്ലാത്ത അവഗണന നൂറ്റാണ്ടുകളായിട്ട്, ഇപ്പം വളരെ പ്രസിദ്ധമായിട്ടുള്ള ശ്ലോകമുണ്ട്, അതിൻ്റെ അവസാനം ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി, സ്ത്രീക്ക് സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല.
അതെ, തീർച്ചയായും.
കാര്യം എല്ലാ കാലത്തും പിന്നെ അച്ഛൻ പിന്നെ കുഞ്ഞായിരിക്കുമ്പോൾ അച്ഛൻ നോക്കിക്കോളും, പിന്നെ ഭർത്താവ് നോക്കിക്കോളും, പിന്നെ മക്കൾ നോക്കിക്കോളും എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആശയമെന്ന് പറഞ്ഞാൽ സ്ത്രീ ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടണ്ട, സ്ത്രീയുടെ കാര്യം ബാക്കി എല്ലാവരും നോക്കിക്കോളൂ എന്നുള്ളതാണ്.
അതെ അതെ അതെ,
അത് ശുദ്ധ അബദ്ധമാണ്. ഓരോരുത്തർക്കും ഈ സമൂഹത്തിൽ സ്വതന്ത്രമായി നിൽക്കാനും വളരാനുമുള്ള അവകാശമുണ്ട്.
സ്റ്റെബിലിറ്റി.
അപ്പോൾ സ്ത്രീക്ക് ആ അധികാരം പകർന്നു കൊടുക്കാൻ ഒരു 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 ഭരണകൂടത്തിനുള്ള പങ്ക് വളരെ പ്രധാനമാണ്. ഇത് പറയുമ്പോൾ ഒന്നുകൂടെ ഞാൻ യാദൃച്ഛികമായിട്ട് എൻ്റെ ഓർമ്മയിലേക്ക് വരികയാണ്. സ്ത്രീക്ക് വോട്ടവകാശം ഉണ്ടായിരുന്നില്ല. സ്ത്രീ വോട്ടവകാശം കിട്ടിയത് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങളെന്ന് പറയുന്ന രാജ്യങ്ങളിലെല്ലാം റഷ്യൻ വിപ്ലവം 1917 നടന്നു. ഇതതിൻ്റെ 100-ാം വാർഷികമാണ്. റഷ്യൻ വിപ്ലവത്തെ തുടർന്ന് അവിടെ സ്ത്രീകൾക്ക് വോട്ട് ചെയ്യാനും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും തിരഞ്ഞെടുക്കപ്പെടാനുമെല്ലാമുള്ള അവകാശം ലെനിൻ്റെ നേതൃത്വത്തിൽ വിപ്ലവ റഷ്യയിൽ നൽകപ്പെട്ടതിനെ തുടർന്നാണ് ഇംഗ്ലണ്ടിൽ, അമേരിക്കയിൽ, ഫ്രാൻസിൽ, ജർമ്മനിയിൽ, നിങ്ങൾ ആധുനികമായി ഏതെല്ലാം രാജ്യങ്ങൾ ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിലെന്ന് പറഞ്ഞ രാജ്യങ്ങളുണ്ടോ അവിടെല്ലാം സ്ത്രീക്ക് വോട്ടവകാശം കിട്ടിയതിന് ശേഷമാണ്. ഒരു കൗതുകകരമായ കാര്യം കൂടി ഞാൻ പറയാം. ജനാധിപത്യത്തെക്കുറിച്ച് ലോകത്തെ ഏറ്റവും പ്രസിദ്ധമായ നിർവചനം നൽകിയിട്ടുള്ളത് എബ്രഹാം ലിങ്കനാണ്. Of the people, by the people, for the people.
By the people. For the people.
ആ നിർവചനം എബ്രഹാം ലിങ്കൺ പറയുമ്പോൾ ആ പീപ്പിളിൽ സ്ത്രീയില്ല, സ്ത്രീക്ക് വോട്ടവകാശമില്ല അമേരിക്കയിൽ. ഇത് പലർക്കും അറിഞ്ഞുകൂടാ.
ഓ, അത് ശരി.
അപ്പോൾ ഈ സ്ത്രീ അനുഭവിച്ചിട്ടുള്ള അവഗണന എന്ന് പറയുന്നത് അതിഭീകരമാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഈ പലിശ സഹിതം തിരിച്ചു കൊടുക്കണമെന്ന് പറയുന്നത് പോലെ സ്ത്രീകൾ ഇത്രയും നൂറ്റാണ്ടുകളായി ആയിരക്കണക്കിന് വർഷമായി അനുഭവിച്ച അടിച്ചമർത്തലും അവഗണനയും തീരണമെങ്കിൽ അതിൻ്റെ പലിശ കൂടെ ചേർത്ത് സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കണം, അവസരങ്ങൾ കൊടുക്കണം. ഇപ്പം പാർലമെൻറ്റിൽ 1/3 ഭാഗം നിയമസഭകളും പാർലമെൻറ്റിലും സ്ത്രീക്ക് സംവരണം വേണമെന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ കേമന്മാരും ഇരുന്ന് പറയുന്നുണ്ട്, വാചകം അടിക്കുന്നുണ്ട്. പക്ഷേ പാർലമെൻറ്റിൽ അത് പാസ്സാക്കാൻ പറ്റുന്നില്ല. ഒരു സമൂഹത്തിൽ സ്ത്രീയുടെ പദവി എന്താണെന്ന് നോക്കിയാൽ അറിയാം ആ സമൂഹം എത്രത്തോളം വളർന്നിട്ടുണ്ട് എന്ന്, ജനാധിപത്യപരമാണ് എന്നുള്ളത്.